ഹലോ, അപ്പം ഞങ്ങളിന്ന് Trivandrum വരെ ഒന്ന് പോവുക കേട്ടോ. അവിടെ സൂവും മ്യൂസിയമൊക്കെ കാണാൻ കുറേ നാളുകൊണ്ട് പ്ലാൻ ഇടുന്നു, നടന്നിട്ടില്ല. അപ്പം ഇന്നങ്ങ് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ എനിക്ക് രാവിലെ 5:30-ക്കൊക്കെ എണീച്ചുകൊണ്ട് ഭയങ്കര തണുപ്പ്, കുളിക്കാൻ അതുകൊണ്ട് വെള്ളം ചൂടാക്കി കുളിക്കാൻ പോവുക കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ റെഡിയായിട്ടൊക്കെ വന്നു.
ഇതാ ഇത് നോക്കി. ഹലോ ഗൈസ്, ഞങ്ങൾ ഉറക്കമുണർന്നു ഗൈസ്. ഞങ്ങൾ നോക്കടി, ഞങ്ങൾ ഉറക്കമുണർന്നു ഗൈസ്. ഞങ്ങൾ ഉടക്കിലാണ് ഗൈസ്.
അല്ലുക്കുട്ടനെ രാവിലെ വിളിച്ചുണർത്തുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു മൂഡ് ഔട്ട് പുള്ളിക്കുണ്ടായിരുന്നു. പിന്നെ ട്രെയിനിൽ ടാറ്റ പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ ആളങ്ങ് എണീറ്റു. എന്നാലും ഓക്കെ ഒന്നും അല്ല, മുഖം ഇരിക്കുന്ന കണ്ടില്ലേ. പിന്നെ ഞാൻ റെഡിയായി കേട്ടോ. ഞാൻ റെഡിയായി ഇതാ പുറത്തോട്ടൊക്കെ ഇറങ്ങി. അപ്പം നേരമൊക്കെ വെളുത്ത് വരുന്നേ ഉള്ളൂ. ഞങ്ങളൊരു 6:40-ൻ്റെ ട്രെയിനിലെങ്ങാണ്ടാണ് പോകാൻ തീരുമാനിച്ചത്. അപ്പം ഞാൻ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ ഞങ്ങൾ അത്ര മണിക്കായിരുന്നു, 6:15. ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പം എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ വരുന്നില്ല. ഓക്കെ, അപ്പം ഞാൻ ദാ റെഡിയായി. എൻ്റെ ഡ്രസ്സ് ഇതാണ്. ഇപ്പം എവിടെ പോയാലും എനിക്ക് ഈ ഒരു ടോപ്പ് തന്നെ, ഏതെങ്കിലും ഒരു ടോപ്പ് മേടിച്ചാൽ പിന്നെ അത് തന്നെ. ഏട്ടനും റെഡിയായി. അല്ലുക്കുട്ടൻ പിന്നെ ഇച്ചിരി ഒന്ന് ഓണായി കേട്ടോ.
ഹായ് പറ, ഹായ് പറ.
എണീച്ചപ്പോൾ ഉള്ള ഒരു മൂഡ് ഔട്ടൊക്കെ കുറച്ചങ്ങ് കുറഞ്ഞു. അങ്ങനെ ആൾ റെഡിയായി ഇറങ്ങുക. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഇറങ്ങുവാണ്. കുറേ നാൾ കൊണ്ടുള്ള പ്ലാനായിരുന്നു കേട്ടോ മ്യൂസിയം. ഏകദേശം ഒരു വർഷത്തിൽ കൂടുതലായിട്ടുള്ള പ്ലാനാണ്. മ്യൂസിയം, സൂ ഇവിടെ എല്ലാം പോയൊന്ന് കാണണമെന്ന്. അങ്ങനെ അവസാനം ഞാനും ഏട്ടനും തമ്മിൽ ഇതിന് വഴക്കുമായിരുന്നു. പിന്നെ ഏട്ടൻ പറഞ്ഞു എന്നാൽ ഇന്നങ്ങ് പോവാന്ന് അങ്ങ് പറയുമായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ ട്യൂഷൻസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ് കേട്ടോ. ലേറ്റാണ് കേട്ടോ, നല്ല ലേറ്റാണ്. അതിനിടയ്ക്ക് ഞങ്ങൾ തമ്മിലൊന്ന് വഴക്കും ഇട്ടു. അപ്പോഴത്തേക്കൊന്ന് ലേറ്റൊക്കെ ആയി. ആ ട്രെയിൻ കിട്ടുമോയെന്ന് സംശയം. ആ ട്രെയിൻ തന്നെ പോവാമെന്ന് വെച്ചാൽ കാര്യം എന്താണെന്ന് വെച്ചാൽ, സോറി, ആ ട്രെയിനിൽ തന്നെ പോവാമെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇരുന്ന് പോവാം. ബാക്കി അത് കഴിഞ്ഞ് വരുന്ന ട്രെയിനൊക്കെ കുറച്ച് തിരക്കായിരിക്കും. എൻ്റെ മുഖം ഇരിക്കുന്ന കണ്ടോ, ഏട്ടനുമായിട്ട് ഉടക്കേണ്ടതാണ് എൻ്റെ മുഖത്തൊരു വീർപ്പ് കെട്ടൽ. ഓക്കെ, അപ്പം ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു മിക്കവാറും ആ ട്രെയിൻ കിട്ടത്തില്ലെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു കിട്ടത്തില്ലെങ്കിൽ കിട്ടണ്ടെന്ന്, ഉടക്കി നിൽക്കുവാണല്ലോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അല്ലു പിന്നെ വെളിയിലോട്ടിറങ്ങി എൻ്റെ കയ്യിലധികം വരാറില്ല, ഏട്ടൻ്റെ കയ്യിൽ തന്നെ ആയിരിക്കും എപ്പോഴും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഏട്ടനാ പാട്. അല്ലുവിനെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണം. അവനാണെങ്കിൽ നടക്കത്തില്ല. വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവനെ നടക്കാൻ ഭയങ്കര പാടാണ്. നമ്മളാരെങ്കിലും എടുക്കണം. ഞാനല്ല, ഏട്ടനായിരിക്കും മിക്കപ്പോഴും എടുക്കുന്നത്. അപ്പോൾ ഏട്ടനെപ്പോഴും നടുവേദന എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്ന് ഇവനെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണ്ടേ. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പം ട്രെയിൻ വന്ന് കിടക്കുന്നുണ്ട്. ജസ്റ്റ് ഞങ്ങൾക്ക് ആ ട്രെയിൻ കിട്ടി കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് ലേറ്റ് ആയിരുന്നെങ്കിൽ കിട്ടത്തില്ലായിരുന്നു. എന്തായാലും ആ ട്രെയിൻ തന്നെ ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം ഞങ്ങൾ കുറച്ച് സ്പീഡിൽ നടക്കാൻ തുടങ്ങി അങ്ങോട്ട്.
അങ്ങനെ കുറേ നാളത്തെ ഒരു ആഗ്രഹത്തിന് ശേഷം കേട്ടോ ഇങ്ങോട്ടൊരു thiruvananthapuram ത്തോട്ടൊരു യാത്ര. എനിക്ക് Trivandrum ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. എന്നാൽ ഏട്ടന് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ എനിക്ക് Trivandrum ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അവിടുത്തെ ഓരോ സ്ഥലങ്ങളൊക്കെ പോയി കാണാൻ, എനിക്ക് പ്രത്യേകിച്ച് മ്യൂസിയം, സൂ ഞാൻ കുഞ്ഞിലേ പോയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിലേ എന്ന് വെച്ചൊരു 10 വയസ്സൊക്കെ ഉള്ള ടൈമിൽ ഞാൻ പോയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. പക്ഷേ അന്നത്തെ ഇതെന്തുവാണെന്നറിയാമോ, എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ തറയെ വീണേ, വ്ളോഗിങ് ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ കയറി കേട്ടോ. അങ്ങനെ ഞാൻ കുഞ്ഞിലേ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് ഇപ്പോൾ ഏട്ടനും മോനും ഒക്കെ ആയിട്ട് പോകുമ്പോൾ വേറൊരു വൈബല്ലേ, അപ്പോൾ അതിന് വേണ്ടി ഒന്ന് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ അല്ലു അധികം ട്രെയിനിൽ പോയിട്ടുണ്ട്, വളരെ കുഞ്ഞായിരിക്കുമ്പോഴാണ് പോയിട്ടുള്ളൂ, അവനത്ര ഓർമ്മയൊന്നും കാണത്തില്ല. അപ്പം ഞങ്ങൾ ട്രെയിനിലൊക്കെ കയറി, എനിക്കറിയാമായിരുന്നു അല്ലു ഉറങ്ങും കുറച്ച് നേരം, എന്ന് വെച്ചാൽ അവനെ രാവിലെ വിളിച്ചുണർത്തിയതാണ്. എന്നാലും അവൻ കുറേ നേരം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഈ ട്രെയിനൊക്കെ മൂവ് ചെയ്ത് തുടങ്ങിയപ്പോൾ അവന് ഭയങ്കര ഒരു എനർജിയൊക്കെ വന്നു. അങ്ങനെ അവൻ പതുക്കെ നമ്മുടെ യാത്രയൊക്കെ എൻജോയ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ ഒരു അച്ഛനും അമ്മയും എന്നുള്ള നിലയ്ക്ക് നമ്മളെ ഏറ്റവും വലിയൊരു സംതൃപ്തി എന്ന് പറയുന്നത് നമ്മുടെ മക്കൾ നമ്മൾ ആ ഒരു എന്തെങ്കിലും നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യുമ്പോഴാണല്ലോ. അപ്പോൾ അവൻ്റെ ഒരു എൻജോയ്മെൻറ്റും സന്തോഷം തന്നെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ Trivandrum പോവുകയാണ് ട്രെയിനിൽ. അപ്പം അതിനിടയ്ക്ക് ഞാനും ഏട്ടനും തമ്മിലുള്ള ഉടക്കൊക്കെ മാറി കേട്ടോ, അതൊക്കെ ഒരു ഇച്ചിരി നേരത്തേക്കേ ഉള്ളൂ. പിന്നെ അങ്ങനെ അല്ലു കയറി എൻ്റെ മടിയിലായിരിക്കും. എനിക്ക് തോന്നുന്നു ഞാൻ വിൻഡോ സൈഡ്, ഞാൻ ആ സൈഡ് സീറ്റിൽ വിൻഡോ സൈഡിൽ ഇരുന്നത് കൊണ്ട് അല്ലു പിന്നെ എൻ്റെ മടിയിൽ നിന്ന് ഇറങ്ങത്തില്ല, ഏട്ടൻ വിളിച്ചാലും പോകത്തില്ല. അതുകൊണ്ട് പിന്നെ അല്ലു എൻ്റെ മടിയിലിരിപ്പായി. അല്ലെങ്കിൽ എൻ്റെ മടിയിലൊന്നും വന്നിരിക്കത്തില്ല കേട്ടോ, വെളിയിലാകുമ്പോൾ ഏട്ടൻ്റെ മടിയിൽ തന്നെ ആയിരിക്കും. പിന്നെ അല്ലു അച്ഛൻ വിളിച്ചിട്ട് പോലും മൈൻഡ് ചെയ്യാതെ വെളിയിലോട്ട് കാഴ്ചകളൊക്കെ കണ്ടിരിക്കുക, വീടിലോട്ട് പോലും നോക്കത്തില്ല. അങ്ങനെ അയാൾ പതുക്കെ പതുക്കെ പോകാൻ തുടങ്ങി. സത്യം പറഞ്ഞാൽ നല്ലൊരു സ്ട്രെസ് ഫ്രീ, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളങ്ങനെ അധികം യാത്രകളൊന്നും പോയിട്ടില്ല. എന്തിന്, കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ പോലും ഞങ്ങൾ പോയിട്ടില്ല. കോവിഡ് ടൈമിലായിരുന്നു കല്യാണം. പിന്നെ ഉടനെ തന്നെ പ്രഗ്നൻ്റായി. അപ്പം ഒരു ഹണിമൂണോ ലോങ് ട്രിപ്പോ ഒന്നും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു ലോങ് ട്രിപ്പെന്ന് പറയാനായിട്ട് എന്തുവാ, പാലക്കാട് PSC എക്സാമിന് പോയിട്ടുണ്ട്. അത് തന്നെ ലോങ് ട്രിപ്പ്. അന്ന് പക്ഷേ ഞങ്ങൾ മലമ്പുഴയും മറ്റേ പാലക്കാട് കോട്ടയൊക്കെ പോയി കണ്ടായിരുന്നു. പക്ഷേ അല്ലുവിനന്ന് 3 മാസം പ്രായമേ ഉള്ളൂ. അല്ലുവിന് ഓർമ്മയൊന്നും കാണത്തില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടരുവാണ് കേട്ടോ. അല്ലു അതിനിടയ്ക്ക് എൻ്റെ ദേഹത്ത് കിടന്ന് ഉറങ്ങി, തോളിൽ കിടന്നിട്ടങ്ങ് ഉറങ്ങിപ്പോയി. അതെനിക്കറിയായിരുന്നു അല്ലു ഉറങ്ങുമെന്ന്. അപ്പോൾ ഞാൻ പതുക്കെ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്തിരിക്കുക. പക്ഷേ അല്ലുക്കുട്ടൻ ഉറങ്ങിപ്പോയി കേട്ടോ. അല്ലുക്കുട്ടൻ ദാണ്ട് ഉറക്കമായി. പാവം ഉറങ്ങട്ടെ, അവരെ രാവിലെ വിളിച്ചെഴുന്നേൽപ്പിച്ചത്, എഴുന്നേൽപ്പിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, യാത്ര പോണ്ടേ. അങ്ങനെ അവ ഉറങ്ങി. അങ്ങനെ അല്ലുക്കുട്ടൻ എൻ്റെ തോളെ തന്നെ ആയിരുന്നു. കോപ്പനെ ഏട്ടൻ്റെ കയ്യിലൊന്ന് കൈമാറാൻ നോക്കിയതാ, പുള്ളിക്കാരൻ അങ്ങ് ഉണർന്നു. പിന്നെ അവൻ ഉറങ്ങിയൊന്നുമില്ല കേട്ടോ. പിന്നെ അവനിങ്ങനെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് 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 അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ അവൻ ഉറങ്ങിയതേയില്ല.
അങ്ങനെ ഏട്ടനും ഞാനും കൂടി ഇങ്ങനെ ഇരിക്കുക. ഞങ്ങളുടെ ജീവിതത്തിലെ സെക്കൻഡ് ലോങ് ട്രിപ്പ്. ലോങ് ട്രിപ്പ് എന്ന് വെച്ചാൽ നമ്മളെ Trivandrum, ഞാൻ കൊല്ലംകാരിയാണ്, കൊല്ലത്തുനിന്ന് അടുത്ത ഡിസ്ട്രിക്റ്റിലോട്ട് പോകുന്നു. എന്നാലും ഞങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ വലിയ വലിയൊരു കാര്യങ്ങൾ തന്നെ കേട്ടോ. എന്ന് വെച്ചാൽ ഞങ്ങളധികം യാത്രകളൊന്നും പോവാത്തത് കൊണ്ട് ഞങ്ങൾക്ക് ഈ ചെറിയ ചെറിയ യാത്രകൾ തന്നെ വലിയ യാത്രകളായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അങ്ങനെ ഏട്ടൻ നോക്കി ചിരിക്കുന്നൊക്കെയുണ്ട്. ചിരിക്കാനൊക്കെ ഭയങ്കര പാടാണ് വീഡിയോയിലൊക്കെ, എന്നെ ഓട്ടിക്കും വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. പിന്നെ കുഴപ്പമില്ല, നല്ല സപ്പോർട്ടുള്ള ഒരാളാണ് കേട്ടോ. എൻ്റെ ഒരു ലക്കാണെന്ന് തന്നെ പറയാം. ആൾ പൊങ്ങുമോ എന്തോ ഇത് കേൾക്കുമ്പോൾ, എന്നാലും ഇരിക്കട്ടെ. അങ്ങനെ അല്ലു താണ്ട, അല്ലു ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീച്ചതിൻ്റെ ഒരുപാട് ക്ഷീണമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എത്താറാവുന്നു കേട്ടോ. ഇത് എവിടെ എത്തിയെന്നൊക്കെ ചോദിച്ചാൽ എനിക്കൊന്നും ഓർമ്മയൊന്നുമില്ല. എത്രയോ ദിവസങ്ങൾക്ക് ശേഷമാണിത് വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ എത്തി കേട്ടോ. എത്തി കുറച്ച് നേരം അവിടെ ട്രെയിൻ ഇട്ടേക്കുമല്ലോ. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു, ട്രെയിനകത്ത് തന്നെ ഇരുന്നു. അപ്പോഴത്തേ എനിക്ക് ഒന്നുകൂടെയൊക്കെ ഒന്ന് മേക്കപ്പൊക്കെ ചെയ്യണം, മുടിയൊക്കെ ഒന്ന് കെട്ടുകയൊക്കെ ചെയ്യണമായിരുന്നു. അങ്ങനെ ഞാനതൊക്കെ കെട്ടി ഞങ്ങൾ പതുക്കെ ട്രെയിനിൽ നിന്ന് ഇറങ്ങാൻ പോവുക കേട്ടോ. ട്രെയിനിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ഏട്ടൻ പറഞ്ഞു അവിടെ ഒരു ഗണപതിയുടെ ഒരു അമ്പലം ഉണ്ടെന്ന്. അപ്പോൾ ഏട്ടൻ മുമ്പ്, ഇപ്പോൾ കൊല്ലത്താണ് വർക്ക് ചെയ്യുന്നത്, മുമ്പ് Trivandrum വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഏകദേശം 2 മാസം മുമ്പ് വരെയും. അപ്പം ഏട്ടന് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഏകദേശം നന്നായിട്ട് തന്നെ അറിയാം. അപ്പം ഏട്ടൻ പറഞ്ഞു അവിടെ ഒരു ഗണപതിയുടെ അമ്പലമുണ്ട് ഈ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ടേ, അപ്പോൾ അവിടെ ആദ്യം കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞങ്ങളവിടെ ആദ്യം കയറാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അല്ലു എന്തായാലും നടക്കും, അല്ലുവിനെ നടത്തിക്കുവാണ് കേട്ടോ. അല്ലു എളിയെ കയറാനായിട്ടിരുന്നതാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കയറി, എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ നടത്തിക്കുന്നുണ്ട്. പിന്നെ അവന് ഏറ്റവും സന്തോഷം ഞങ്ങളുടെ ആരെങ്കിലും എളിയെ കയറിയിരുന്ന് ഇങ്ങനെ പോകുന്നതാണ് വെളിയിൽ പോകുമ്പോൾ. അങ്ങനെ ദാണ്ട അമ്പലത്തിൽ കയറി കേട്ടോ. ഇതാണ് അമ്പലം. അങ്ങനെ അമ്പലത്തിൽ കയറി ഞങ്ങൾ തൊഴുകയൊക്കെ ചെയ്തു. തൊഴുതിട്ട് പതുക്കെ തിരിച്ചിറങ്ങി.
സ്വന്തമായിട്ട് ചെരുപ്പ്
ചെരുപ്പ് ഊരിയാവും തന്നെ.
തന്നെ ഊരിയിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
നോക്കി നോക്കി ഇറങ്ങും, നോക്കി ഇറങ്ങുഞ്ഞേ. ഓ സോറി, അത് അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയ സീനല്ലായിരുന്നു, അമ്പലത്തിലോട്ട് ഞങ്ങൾ കയറുന്ന സീനായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അമ്പലത്തിൽ കയറി തൊഴുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ പതുക്കെ വെളിയിലോട്ട് ഇറങ്ങി. ഇത് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻപിലുള്ള റോഡാണ് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഞാൻ കൊല്ലംകാരിയായി Trivandrum ഞാൻ അങ്ങനെ അധികം വന്നിട്ടില്ല, വന്നിട്ടുണ്ട് എന്നാൽ അധികമൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ എവിടാന്നൊന്നും എനിക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാനൊന്നും അറിയത്തില്ല കേട്ടോ, മറന്നും പോയി. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി. അവിടെ പൂരിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. എനിക്ക് പൂരി ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൂട്ടത്തിൽപ്പെടും പൂരിയൊക്കെ. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഞങ്ങൾ കയറി. എനിക്കിഷ്ടമാണ് കേട്ടോ. ഞാൻ ഈ കോഫി ഹൗസിനെ പറ്റിയിട്ടൊക്കെ നെഗറ്റീവൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കെന്തോ ഈ ഒരു, ഞാൻ മുമ്പ് Trivandrum വന്നപ്പോഴും ഈ ഒരു കോഫി ഹൗസിൽ കയറി തന്നെയാണ് കഴിച്ചിട്ടുള്ളത്. എനിക്കിഷ്ടമാണ് ഇവിടുത്തെ ഫുഡും, വേറെ കുഴപ്പമൊന്നുമില്ല, നീറ്റ്നെസ്സൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പിന്നെ അല്ലാത്ത ഞാനൊന്നും കണ്ടിട്ടില്ല, അങ്ങനെ കണ്ടിട്ടുള്ളവർ കാണും. ഓക്കെ, അപ്പോൾ പിന്നെ ഈ പുറത്തൊക്കെ കഴിക്കാൻ വരുമ്പോഴത്തേക്ക് ഏട്ടനാണ് പാടെന്ന് വെച്ചാൽ അല്ലു ഏട്ടൻ്റെ മടിയിലിരുന്നേ കഴിക്കൂ. ഏട്ടൻ ഞാൻ വാരി കൊടുത്താലേ അവൻ കഴിക്കത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല പുറത്ത് വന്നാൽ കഴിക്കാൻ. ഞാൻ സുഖമായിട്ടിരുന്ന് കഴിക്കും, ഏട്ടൻ കുറച്ച് ബുദ്ധിമുട്ടും, അതാ നടക്കുന്നത്. പക്ഷേ അല്ലു വീട്ടിൽ ഇരുന്ന് കഴിക്കുന്ന കണക്കൊന്നും കഴിച്ചില്ല കേട്ടോ, കുറച്ചൊക്കെ കഴിച്ചോളൂ. പിന്നെ ഞങ്ങൾ കഴിച്ചിട്ട് പതുക്കെ അവിടെ നിന്ന് ഇറങ്ങി. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ബസ് സ്റ്റാൻഡ് ഏരിയ എന്ന് തോന്നുന്നു, സത്യമായിട്ടും കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ, ബസ് സ്റ്റാൻഡ് ഏരിയ എന്ന് തോന്നുന്നു. ഞങ്ങൾ എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പഴവങ്ങാടി ഗണപതി അമ്പലത്തിൽ പോകാനായിട്ടാണ് ഈ നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പഴവങ്ങാടി ഗണപതി അമ്പലം ലക്ഷ്യം വെച്ചിങ്ങനെ നടക്കുവാണ് കേട്ടോ. അങ്ങനെ നല്ല വ്യായാമമായിരുന്നു അന്ന്, എന്തായാലും നല്ല നടപ്പായിരുന്നു. ഓക്കെ, ഞങ്ങൾ പഴവങ്ങാടി അമ്പലത്തിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അവിടെ ഭയങ്കര തിരക്ക് കേട്ടോ, ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്ക്. അങ്ങനെ ഞങ്ങൾ അവിടെ കയറി, അവിടെ നിന്നൊരു ഒരമ്മ ലോട്ടറിയൊക്കെ കൊണ്ടുവന്ന് ലോട്ടറി ടിക്കറ്റൊക്കെ എടുത്തു, അത് അടിച്ചൊന്നുമില്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ അമ്പലത്തിൽ കയറി തൊഴുതിട്ട് പതുക്കെ കിഴക്കേക്കോട്ട ബസ്സിൽ കയറി കേട്ടോ. അവിടെ ആ കിഴക്കേക്കോട്ട ബസ്സിൽ കയറുമ്പോഴാണ് സൂയിലോട്ട് നിർത്തുന്നത്, മ്യൂസിയം ആണെന്നാണ് എൻ്റെ ഓർമ്മ, ആ മ്യൂസിയം ആ ഭാഗത്ത് നിർത്തുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് പതുക്കെ പോവുകയാണ് കേട്ടോ. എന്തായാലും നല്ലൊരു യാത്രയായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. കുറേ നടക്കണം നമുക്ക്, കാറൊന്നും ഇല്ലാത്തത് കൊണ്ട് ബസ്സിലും ട്രെയിനിലും ഒക്കെ കയറി ഇറങ്ങി കുറേ നടക്കണം. അതും ഒരു എൻജോയ്മെൻറ്റ്. കഷ്ടപ്പാടുകളൊക്കെ ഒരു എൻജോയ്മെൻറ്റായിട്ട് കാണുന്നതല്ലേ ഒരു രസം. അപ്പം പിന്നെ കുഴപ്പമില്ല. പിന്നെ നമുക്കിങ്ങനൊരു യാത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പം തന്നെ വലിയ കാര്യമല്ലേ. അപ്പോൾ എന്തായാലും ഈ PSC പഠനവും ഓൺലൈൻ ട്യൂഷനും ഒക്കെയുള്ളൊരു സ്ട്രെസ്ഫുൾ ലൈഫുണ്ട്. ആ ലൈഫിനിടയിൽ ഇങ്ങനെയൊക്കെ യാത്ര കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്തോ ഒരു വലിയ നിധി കിട്ടിയ പോലെ. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാനീ പറയുന്നതിലും എനിക്ക് എൻ്റെ വാക്കുകളും ഉണ്ട്, എനിക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നതിലും അധികം സന്തോഷമായിരുന്നു എനിക്ക്. ഇതാണ് നമ്മുടെ എൻ്റെ ഫ്രണ്ട്. മ്യൂസിയത്തിൽ ഞങ്ങൾ വന്ന് മ്യൂസിയം ആ ഒരു ഭാഗത്ത് വന്ന് ഞങ്ങൾ ഇറങ്ങി കേട്ടോ, ബസ് ഇറങ്ങി. അപ്പോൾ ഇതാണ് സൂ മ്യൂസിയം എന്നതിലേക്കുള്ള എൻട്രൻസ്. അപ്പം ഞങ്ങൾ പതുക്കെ പതുക്കെ നടന്ന് നടന്ന് കയറുകയാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞങ്ങളവിടെ എത്തി. ഇനി ഏട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ച് മ്യൂസിയത്തിലോട്ട് പോകണോ സൂവിലോട്ട് പോകണോന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് ആദ്യം കൺഫ്യൂഷനായിരുന്നു, എങ്ങോട്ടെങ്കിലും പോകാമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു സൂവിലോട്ട് കയറാമെന്ന്. അങ്ങനെ ഇനി ടിക്കറ്റ് കൗണ്ടറൊക്കെ നോക്കി പോവുകയാണ് കേട്ടോ, ടിക്കറ്റ് എടുക്കാനായിട്ട്. സൂവിലോട്ട് കയറും ആദ്യമേ. അങ്ങനെ സൂവിലോട്ട് കയറാനായിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പം പതുക്കെ അങ്ങോട്ട് നടന്ന് നടന്ന് പോവുകയാണ് കേട്ടോ.
അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിലോട്ട് ഇങ്ങനെ പോവുകയാണ്. അതാ ഇവിടെയൊക്കെ ആളുകളൊക്കെ വന്ന് കിടക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്ന് ഇങ്ങനെ ഒരുപാട് പേര് വന്ന് കിടക്കുകയൊക്കെ ചെയ്യാം. മ്യൂസിയത്തിൻ്റെ ഇപ്പുറത്തുള്ള കുറച്ച് സ്ഥലമാണ് ഇത്. ഞങ്ങളും കുറേ കഴിയുമ്പോൾ ഇവിടെ വന്ന് കിടക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ വീഡിയോയിൽ കാണിക്കും. മ്യൂസിയത്തിലോട്ട് പോകുന്നു. മ്യൂസിയത്തിൻ്റെ ബോർഡൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
എന്താ ദാണ്ട ഇതാണ് മ്യൂസിയം. മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട് വ്യൂ ഇതാണ്. ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും സിനിമയിലും പിക്ചേഴ്സിലും ഒക്കെ. അങ്ങനെ എന്തോ വലിയ ഹാപ്പിയായിരുന്നു കേട്ടോ. ഒരുപാട് റിഫ്രഷ് ആയ പോലെ തോന്നി. ഈ ഒരു അറ്റ്മോസ്ഫിയർ എത്തിയപ്പം തന്നെ നല്ലൊരു റിഫ്രഷ്മെൻറ്റാണ് എനിക്ക് ഫീൽ ചെയ്തത് ആദ്യമേ. ഒരുപാട് മരങ്ങളും നല്ല ഫ്രഷ് എയറൊക്കെ നമുക്കത് ബ്രീത്ത് ചെയ്യാൻ കിട്ടുമ്പം തന്നെ നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യത്തില്ലേ. അങ്ങനെ വല്ലാത്തൊരു പോസിറ്റീവ് വൈബായിരുന്നു ഇവിടെ മൊത്തത്തിൽ. അല്ലുക്കുട്ടൻ എപ്പോഴും തറയിലിറങ്ങി നടക്കാനുള്ള ഉദ്ദേശമൊന്നുമില്ല. ഒന്നെങ്കിൽ എൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ ഏട്ടൻ്റെ കയ്യിൽ. ഞങ്ങളിങ്ങനെ മാറി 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 എടുത്തോണ്ട് നടക്കുക. പക്ഷേ ഏറ്റവും കൂടുതൽ ഏട്ടൻ്റെ കയ്യിൽ തന്നെ ഏട്ടാ ഇരിക്കുന്നത്. ഇടയ്ക്ക് എൻ്റെ കയ്യിലോട്ടും വരും. ഏട്ടനെ എത്രയാന്ന് വെച്ചാൽ എടുത്തോണ്ട് നടക്കുന്നത്. പിന്നെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞൊന്ന് നടത്തിക്കും.
അങ്ങനെ ഏട്ടൻ നാണ്ട് ടിക്കറ്റൊക്കെ എടുത്തോണ്ട് വന്നു. അപ്പോൾ നമ്മളിപ്പം സൂയിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതാണ് സൂയിലേക്ക് കയറുന്ന എൻട്രൻസ്. ഇവിടെ പ്ലാസ്റ്റിക് കുപ്പി, plastic cover, completely plastic restricted area കേട്ടോ. അപ്പം മോന് ഞങ്ങളൊരു ബിസ്ക്കറ്റ് മേടിച്ചു എന്ന് പറഞ്ഞില്ലായിരുന്നു. ആ ബിസ്ക്കറ്റൊക്കെ അവർ മൊത്തത്തിൽ ആ പൊട്ടിച്ച് അതിൻ്റെ കവറൊക്കെ കളയിപ്പിച്ചു കേട്ടോ. എന്നിട്ടൊരു പേപ്പർ കൂട് തന്നു. അതിനകത്താണ് പിന്നെ ആ ബിസ്ക്കറ്റൊക്കെ ഇട്ടുകൊണ്ട് പോയത്. അപ്പം അതെന്തായാലും നല്ല കാര്യമല്ലായിരുന്നെങ്കിൽ ഇതിനകമൊക്കെ പ്ലാസ്റ്റിക് കൊണ്ട് കുമിഞ്ഞ് മൂടിയേനെ ആളുകൾ വലിച്ചെറിയുന്ന. നല്ല കാര്യം തന്നെയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഞങ്ങളിതാ എൻട്രൻസ് കയറിയ ഉടനെ രണ്ട് കുരങ്ങന്മാരെയാണ് കണ്ടത് കേട്ടോ.
ഇതെന്ത് മങ്കിയാന്ന് വെച്ചാ വേറൊരു മങ്കി.
മേളിയിരിക്കുന്നു. അല്ലുവിന് മങ്കി മങ്കി എന്നൊക്കെ പറഞ്ഞായിരുന്നു കണ്ടപ്പോഴേ. ഓക്കെ, അല്ലു മങ്കി എന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ശ്രദ്ധിച്ചതെന്ന് തോന്നുന്നു അത്.
ഏത് കിളി?
അങ്ങനെ പതുക്കെ അതിനെ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, രണ്ടെണ്ണത്തിനെ കണ്ടോളൂ കേട്ടോ. പക്ഷേ ഞാൻ കുഞ്ഞിലേ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞില്ല, അപ്പം കുറേ കുരങ്ങന്മാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ആകെപ്പാടി രണ്ട് കുരങ്ങന്മാരെ കണ്ടോളൂ കേട്ടോ സൂവിൽ വന്നിട്ട്. എന്നിട്ട് ഫ്രണ്ടിലോട്ട് നടന്നപ്പോൾ ഓരോന്നിനെയൊക്കെ കാണാം. ഓക്കെ, ഇതിൻ്റെയൊക്കെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അവിടെ കാണിക്കുന്നുണ്ട്, എന്തോ പേരെന്നൊക്കെ മറന്നുപോയി. പിന്നെ അവിടെ ഒരു മാപ്പൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. മാപ്പ് വെച്ചിപ്പോൾ നമുക്ക് എവിടെങ്ങോട്ടാണ് ഓരോന്നിനെയും ഇട്ടേക്കുന്ന ഓരോ ഏരിയ എങ്ങോട്ടാണെന്നൊക്കെ ആരോ കൊടുത്തതിനകത്തുണ്ടായിരുന്നു. ഇപ്പം ആനിമൽസിൻ്റെതും ബേർഡ്സിൻ്റെതും ഒക്കെ എങ്ങോട്ടൊക്കെയാണെന്നുള്ള. ആ നീന്തി വരുന്നൊരു സാധനത്തിനെ കണ്ടോ, വലിയൊരു മുതലയാണ് കേട്ടോ. പതുക്കെ അത് മൂന്നെണ്ണം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു ആ വെള്ളത്തിൽ. മീൻ മുതല അവിടെ എഴുതി വെച്ചേക്കുന്ന എല്ലാ ഡീറ്റെയിൽസും എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ ഓരോ ബോർഡിൽ.
ഇതൊക്കെ നല്ലൊരു സീനറി ആയിരുന്നു. അങ്ങനെ ഓരോരോ കാഴ്ചകൾ കണ്ട് ഞങ്ങളങ്ങനെ നടക്കാൻ തുടങ്ങി കേട്ടോ. ഞങ്ങളൊരു വർക്കിംഗ് ഡേയിലാണ് പോയത്. എനിക്ക് തോന്നുന്നൊരു ട്യൂസ്ഡേ ആണ് പോയത്. പക്ഷേ എന്നാലും അത്യാവശ്യത്തിന് തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഏട്ടനോട് പറയുകയും ചെയ്തു, നമ്മളിപ്പം വല്ല എന്തുവാ ലീവ് ഡേയിലാണ് വന്നിരുന്നെങ്കിൽ അപ്പോൾ ഇതിനേം കാട്ടി തിരക്കായിരുന്നു പോയേനേന്ന്. ഇതെന്തോ നീർനായ, നീർനായ എന്ന് പറഞ്ഞ സംഭവം ആ വെള്ളത്തിൽ നിറച്ചുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി ഉണ്ടായിരുന്നു. ആ വെള്ളത്തിൽ കിടന്ന് കളിക്കുന്നു. പിന്നെ അവിടെ കയറി കുറേ അവിടെ ഇരിക്കുന്നതിനൊന്നും കണ്ടില്ല, പക്ഷേ എല്ലാം വെള്ളത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അതിനെ നോക്കി കുറേ നേരം അവിടെ നിന്ന് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അടുത്ത തേൻകരടി, അത് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, രണ്ട് പേരുണ്ടായിരുന്നു. അതിങ്ങനെ അതിൻ്റെ മേളിൽ തന്നെ എനിക്ക് തോന്നുന്നു പണ്ട് ഞാൻ സൂവിൽ വന്നപ്പം ഇതൊരു കുഴിക്കകത്ത് ഒരു കരടി കിടക്കുന്ന കണക്കുള്ളൊരു ഓർമ്മ എനിക്കുണ്ട്.
സിൽവർ ഫെസന്റ്.
അന്ന് കരടി കുഴിക്കകത്തെങ്ങാണ്ടാണ് ഇട്ടിരുന്നത്, ഇപ്പം ഇങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പം അല്ലുക്കുട്ടൻ ഇതൊക്കെ കാണാം.
ആ, ഇനി വാ.
അല്ലുക്കുട്ടൻ അതിനിടയ്ക്ക് പുലിയെ കാണണമെന്നും പറഞ്ഞ് ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഓർമ്മയുണ്ട്, പുലി കാണണം പുലിയെ കാണണമെന്നും പറഞ്ഞ്. അപ്പം നമ്മൾ അങ്ങോട്ടൊക്കെ എത്തുന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഓരോന്നും കണ്ട് തീർക്കാനൊന്നും അല്ലുക്കുട്ടൻ സമ്മതിക്കത്തില്ല. വാ കണ്ട് വാ പോവാ, കണ്ട് വാ പോവാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. സമാധാനമായിട്ട് കാണാനൊന്നും സമ്മതിക്കുന്നതൊന്നുമില്ല. പിന്നെ അത് കിളികളുടെയൊക്കെ ഏരിയയാണ് കേട്ടോ. ഓരോരോ കിളികൾ, അതിൻ്റെയൊക്കെ പേരൊക്കെ അവിടെ തന്നെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള കിളികളൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ കളറൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു കിളി. അതിൻ്റെ പേര് ഓർമ്മയില്ല, അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ വായിക്കുകയും ചെയ്തു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങളിങ്ങനെ നടക്കുക. നടന്ന് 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 ഇനിയിപ്പോൾ ഓരോരോ കാഴ്ചകൾ കാണാം നിങ്ങൾക്കിതിനകത്ത്. അതിൻ്റെ ഫ്രീ കിളികൾക്കൊക്കെ മെയിനായിട്ട് അവിടെ ഫ്രൂട്ട്സാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഫ്രൂട്ട്സ് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ മെയിൻ ആൾ സിംഹം. പണ്ട് ഒരു സിംഹത്തിൻ്റെ അറ്റാക്കല്ല, സിംഹത്തിൻ്റെ ഈ കൂട്ടിലൊരാളെടുത്ത് ചാടിയൊരു ന്യൂസൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അത് ഇതിനകത്തായിരുന്നു എന്ന് തോന്നുന്നു. ഓക്കെ, ഇതാ ഹിപ്പോപ്പൊട്ടാമസൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതെന്തോ, ഇത് മാൻ്റെ പോലത്തെ എന്തോ ഒരു പേരുണ്ട് അതിനെന്തോ പേരെനിക്ക് ഓർമ്മ വരുന്നില്ല. മാൻ പോലിരിക്കുന്ന ആണ്ട് ഇത്. പിന്നെ ഇനി നിങ്ങൾ കണ്ടോ, എനിക്കിതിനൊന്നും പേരറിയാതെ ഞാനിപ്പോൾ എന്തോ പറയാൻ, എനിക്ക് ഓർമ്മയില്ല. ഇതറിയാലോ പുള്ളിമാൻ, ഇതെന്തായാലും എനിക്കറിയാം പുള്ളിമാൻ. ഓക്കെ, അപ്പം നല്ലൊരു സീനാണ് കേട്ടോ. നമ്മുടെ അല്ലു കാത്തിരുന്ന ആളെ നമ്മൾ കണ്ടു കേട്ടോ. 3 പേരുണ്ട്. 1 2 കണ്ടേ, 3 പേരുണ്ട് കണ്ടോ. 3 പുലികളെയാണ് ഞങ്ങൾ കണ്ടത്. അങ്ങനെ അതിനെ കണ്ടപ്പോഴത്തേക്ക് ഒന്നിന് പകരം മൂന്നെണ്ണത്തിനെ കണ്ടല്ലോ. അപ്പോൾ അല്ലു ഹാപ്പിയായി. അടുത്ത ആൾ താണ്ട കടുവച്ചാര്. ഈ കടുവ വളരെ അവശയായിരുന്നു, പെണ്ണാന്ന് തോന്നുന്നു കണ്ടിട്ട്, ഭയങ്കര അവശയായിരുന്നു കേട്ടോ. അതിനങ്ങ് ഒരുപാട് പ്രായമുള്ള കണക്ക്, ഭയങ്കര പ്രായമുള്ള ഒരെണ്ണമായിരുന്നു. താണ്ട് ഇതൊരു ഗേൾ സിംഹം, പെൺസിംഹം.
ഇതിനെയൊക്കെ കണ്ട് ദാ ഇതിൻ്റെ പേരെന്തുവായിരുന്നു ഞാൻ മറന്നു. എനിക്ക് ഭയങ്കര മറവിയായി ഇപ്പം, ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി. ഭയങ്കര വെപ്രാളപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടോ.
പറഞ്ഞു
കാണാൻ നല്ല രസമുണ്ടായിരുന്നു.
കേട്ടാ കണ്ടെന്നോ വിളിക്കാ, സിംഹം വിളിക്കാ.
பெண் சிங்கம் நான்சி விളിச்சியா உன்னை? நான் தான் நான்சி, இங்க பாரு.
നീ ഉറക്കെ വിളിച്ചിട്ട് കേട്ടില്ല.
நீ நல்ல பிள்ளை வேற, நீ நல்ல பிள்ளைன்னா என்ன பாரு பாப்பா இருக்கா.
സിമേഷ്യ വിളി, സിമേഷ്യ,
அது கெட்ட பிள்ளை உன்னை வந்து கொல்ல.
സിമേഷ്യ വിളിക്കും.
பெண் சிங்கம், பெண் சிங்கம்.
ഉറക്കെ വിളി, ഉറക്കെ വിളി, സിംഹം വിളിക്ക.
ടാറ്റ പറ, പോവാന്ന് പറ, ടാറ്റ.
யாரு என்ன பதில் சொல்லி எனக்கு பெண் சிங்கம்.
കുറേയൊക്കെ നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നല്ല ടയേർഡായി കേട്ടോ. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ കിട്ടുന്നിടത്തൊക്കെ ഇരിക്കാനൊക്കെ തുടങ്ങി. പിന്നെ അല്ലു അല്ലേ ആൾ, അവ ഇരിക്കാനൊന്നും സമ്മതിക്കത്തൊന്നുമില്ല. അവ ഇങ്ങനെ പിടിച്ച് എൻ്റെ കയ്യും പിടിച്ച് ഒക്കെ നടക്കുക. എവിടെ ഇരിപ്പ് റെസ്റ്റുമൊന്നുമില്ല. പക്ഷെ നല്ല ടയേർഡായി കേട്ടോ ഇത്രയൊക്കെ നടന്നപ്പോൾ. ഓക്കെ, പിന്നെ കണ്ടോ ആളെ കണ്ടില്ലേ? ആ ഒരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും ആളുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഓഫ് ഡേയ്സിലൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും വന്നു കഴിഞ്ഞാൽ. അതൊക്കെ കിളികളുടെ ഏരിയ തന്നെയാണ് കേട്ടോ. ഓരോരോ കിളികളുണ്ട്, ഓരോ കൂട്ടിലായിട്ടും ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് മുള്ളൻ പന്നിയാണ്, മുള്ളൻ പന്നി. ഇനി അടുത്ത് ഞങ്ങൾ ചിത്രശലഭ പാർക്കിലോട്ടാണ് കയറിയത്. അവിടെ വലുതായിട്ട് ശലഭങ്ങളെ ഒന്നും ഞങ്ങൾ കണ്ടില്ല കേട്ടോ. കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്ന കണ്ടു. എന്നാലും ചിത്രശലഭ പാർക്കെന്നാ പേര്. ഓക്കെ, ഇതാ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ വെള്ളം ഇങ്ങനെ പോകുന്നത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ കുറച്ച് നേരം അതിങ്ങനെ നോക്കി നിന്നു. പിന്നെ എനിക്ക് ഏറ്റവും പേടിയുള്ളൊരു ഏരിയയിലോട്ടാണ് കേട്ടോ ഈ പോകുന്നത്. ഏട്ടന് ഭയങ്കര ഇൻട്രസ്റ്റാണ് പാമ്പുകളുടെ ഏരിയ. എനിക്ക് ഭയങ്കര പേടിയാണ്. അവിടെ വീഡിയോ എടുത്തുകൂടായിരുന്നു പാമ്പുകളുടെ, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പിന്നെ അതിങ്ങോട്ട് അതെല്ലാം കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ ഉള്ള സീനാട്ടോ വെള്ളം പോകുന്നത്. പിന്നെ ദാണ്ട ഇത് മയിൽ, പീക്കോക്കിന് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ പീക്കോക്കിനെ കണ്ടത്. അപ്പം അതിനെ നോക്കി കുറേ നേരം ഇങ്ങനെ നിന്നു. ഓക്കെ, അപ്പം അല്ലു ഏകദേശം ഹാപ്പിയാണ്. അല്ലു എല്ലാത്തിനെയും നമ്മൾ കാണിച്ചു കൊടുത്തു, പേരൊക്കെ പറഞ്ഞു കൊടുത്തു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് എനിക്ക് തോന്നുന്നു ഒരു 11 മണിക്ക് കയറിയിട്ട് ഞങ്ങൾ 1:30 ആയി സൂവിലെല്ലാം കണ്ടിറങ്ങിയപ്പോൾ. പിന്നെ ഞങ്ങൾക്ക് മ്യൂസിയത്തിലോട്ട് പോകണം. അപ്പോൾ അതിനു മുമ്പ് ഫുഡ് കഴിക്കാനായിട്ടൊക്കെ ഇറങ്ങി. ഞാൻ അവിടെ അടുത്ത ഒരു എന്തുവാ ഇന്ത്യൻ കോഫി ഹൗസിലോട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ പോയിട്ട് ബിരിയാണി കഴിച്ചു. ബിരിയാണി ഉള്ളായിരുന്നു, ഊണില്ലായിരുന്നു. എനിക്ക് ഊണ് കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഊണില്ലായിരുന്നു. അതുകൊണ്ട് ബിരിയാണി കഴിച്ചു. ബിരിയാണി വലിയ തരക്കേടില്ലായിരുന്നു എന്നേ പറയത്തുള്ളൂ. വലുതായിട്ട് എനിക്കിഷ്ടമൊന്നും പെട്ടില്ല. ആ ഒരു റൈസ്, എനിക്ക് ചെറിയ റൈസാണ് ഇഷ്ടം ബിരിയാണിയുടെ.
അല്ലുവിന്റെ ടോയ്സ് എല്ലാവരെയും കാണിച്ചേ.
ഇത് വലിയ റൈസായിരുന്നു, മറ്റേ ബസ്മതി.
അച്ഛൻ മേടിച്ചത് ടോയ്സാന്ന് പറ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ ഇറങ്ങി.
ഫോൺ വിളിച്ചേ, ഫോൺ വിളിക്കേ, ഫോൺ എടുത്ത് റിസീവർ എടുക്ക്.
അപ്പോൾ അല്ലുവിനൊരു ടോയൊക്കെ മേടിച്ചു കേട്ടോ.
കതീന്ന് എടുത്ത് ചെവിയിൽ വെയ്,
അതാണ് കയ്യിലിരിക്കുന്നത് ടെലഫോൺ. അതെന്തോ ഒരു വാശി, അതായത് ഓട്ടോയിൽ പോകണമെന്നും പറഞ്ഞ് എന്തോ വാശി പിടിച്ചപ്പം അത് തണുപ്പിക്കാൻ വേണ്ടി മേടിച്ചു.
ചെവിയിൽ വെയ്. ഹലോ പറ, ഹലോ.
ഭയങ്കര കലച്ചിലായിരുന്നു റോഡിൽ കിടന്ന്.
നാണക്കേട് വരുന്നത്.
അപ്പോൾ അത് തണുപ്പിക്കാൻ ഞാൻ പറഞ്ഞൊരു കാര്യം മേടിച്ചില്ലാന്ന് പറഞ്ഞ് മേടിച്ചു കൊടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ നാണ്ട മ്യൂസിയം, ഇപ്പം മ്യൂസിയത്തിലോട്ട് കയറിയില്ല കേട്ടോ. ഞങ്ങളിപ്പം കുറച്ച് കിടക്കാനായിട്ട്, നമ്മൾ ആദ്യം എൻട്രൻസിൽ വന്നപ്പം ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആളുകൾ വന്ന് കിടക്കുന്നതും ഇരിക്കുന്നതൊക്കെ സ്ഥലമാണ്, അങ്ങോട്ട് പോവുക കേട്ടോ. അപ്പം നമ്മൾ കുറേ ടയേർഡായിരുന്നു. അപ്പം കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇനി ബാക്കി കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മളെ മ്യൂസിയം. കണ്ടോ, ഞങ്ങളിവിടെ വന്ന് കിടക്കാൻ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ പോപ്കോണൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, പോപ്കോണും കപ്പലണ്ടി മുട്ടായിയൊക്കെ. അപ്പോൾ അതൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് കഴിച്ച് അവിടെ കുറേ നേരം ഇരുന്നിങ്ങനെ റെസ്റ്റ് എടുത്തു.
ആ ഫോട്ടോ സാറേ. അല്ലു എല്ലാവർക്കും ഹൈ പറഞ്ഞേ. അല്ലു Trivandrum പറ.
എല്ലാവരും അമ്മയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേന്ന് പറ. അങ്ങനെ ഞങ്ങൾ പതുക്കെ അവിടെ നിന്ന് എണീച്ചു കേട്ടോ മ്യൂസിയത്തിലോട്ട് പോകാനായിട്ട്. നല്ലൊരു റിഫ്രഷ് ആയിരുന്നു, നല്ലൊരു ഫ്രഷ് ഫീലിംഗ് ആയിരുന്നു. അത്രയും നേരം ആ ഒരു അറ്റ്മോസ്ഫിയറിൽ റെസ്റ്റൊക്കെ എടുത്തിട്ട് പോയപ്പോൾ അത്രയും നേരത്തെ ടയേർഡ്നെസ്സൊക്കെ മാറി. നാണ്ട മ്യൂസിയം കണ്ടില്ലേ, ആ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലത്തെ ലുക്ക് നോക്കി. ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾ കണ്ടോ, വെള്ളം മുണ്ടുടുത്ത് അയാൾ ഏട്ടനെ കൊണ്ട് ഫോട്ടോയൊക്കെ എടുപ്പിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളും തിരിച്ചിറങ്ങുമ്പോൾ ഫോട്ടോയൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞാണ് വന്നത്. അതിനെ മ്യൂസിയത്തിനകത്ത് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുത്തൂടാ. പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചിറങ്ങാൻ നേരത്ത് ഒരു സായിപ്പ് ഞങ്ങൾക്ക് വന്ന് ഫോട്ടോ, ഞങ്ങളെ മൂന്ന് പേരുടെയും കൂടെ ഫോട്ടോയൊക്കെ എടുത്തൊക്കെ തന്നു. അതൊക്കെ വലിയ ഹാപ്പിയായിരുന്നു. എനിക്ക് ഈ ഒരു യാത്രയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇപ്പോഴും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു ഇരിപ്പാണ് കേട്ടോ. അത് അവിടുത്തെ ആ ഒരു അറ്റ്മോസ്ഫിയറിൻ്റെയാണ്. എന്താണെന്നറിയത്തില്ല, എനിക്കിപ്പോഴും ഈ ഒരു അവിടുത്തെ ആ സോങ്ങൊക്കെ കേട്ടോണ്ടുള്ള ആ ഇരിപ്പ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു ഫ്രഷ് ഫീലിംഗാണ് നടന്നത്. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു ആ ഒരു ഈവനിങ് അവിടെ ആ ഇരുന്നുള്ള. പിന്നെ ഞങ്ങൾ പോയത് അക്വേറിയത്തിലോട്ടാണ് കേട്ടോ, ഫിഷിനെയൊക്കെ കാണാനായിട്ട്. അതൊക്കെ ഏട്ടനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. എനിക്ക് വലിയ ഇൻട്രസ്റ്റിംഗ് ഒന്നുമല്ല, എന്നാലും ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾ അക്വേറിയത്തിനകത്ത് കയറി കുറേ മീനെയൊക്കെ കണ്ടു. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസൊക്കെ അവിടെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ചുറ്റി കിടന്ന് കണ്ടു. അല്ലുവിനൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മീനെയൊക്കെ കാണാൻ. അല്ലുവിനും ഏട്ടനുമൊക്കെ ആ ഒരു കാര്യത്തിൽ, ഈ മീൻ വളർത്തൽ ഇതിൻ്റെയൊക്കെ കാര്യത്തിൽ ഒരേ ടേസ്റ്റാണെന്ന് തോന്നുന്നു.
അങ്ങനെ അതൊക്കെ ഇങ്ങനെ കണ്ടു. അങ്ങനെ അതും കൂടെ കണ്ടപ്പം പിന്നെ ഞങ്ങളിങ്ങനെ തിരിച്ചിറങ്ങി കേട്ടോ. തിരിച്ചിറങ്ങിയിട്ട് എങ്ങോട്ടാണ് ഇത്, കിഴക്കേക്കോട്ട ആ സ്ഥലത്താണ് കേട്ടോ. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഏരിയ, പത്മനാഭസ്വാമി ക്ഷേത്രമാണ് അവിടെ കാണുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ അല്ലുക്കുട്ടൻ ഉറങ്ങിപ്പോയി കേട്ടോ. അല്ലുക്കുട്ടന് ഭയങ്കര ക്ഷീണമായിരുന്നു. അല്ലുക്കുട്ടനങ്ങ് ഉറങ്ങിപ്പോയി. അപ്പോൾ ഏട്ടൻ എടുത്തോണ്ട് കിടക്കുവാണ് അവനെ, തോളേ കിടന്ന് ഉറങ്ങിപ്പോയി. ആണ്ട പത്മനാഭസ്വാമി ക്ഷേത്രം. ഇവിടെ കയറാനായിട്ട് മാത്രം ഒരു ദിവസം ഇനി ഞങ്ങൾ വരുന്നുണ്ട്. അതിന് വേറെ എവിടേക്കും പോകാനുള്ള, പത്മനാഭനെ കാണാൻ വേണ്ടി മാത്രം. എനിക്ക് സാരിയൊക്കെ ഉടുത്ത് വന്ന് കയറണം. അവിടെ സാരി ഉടുത്തിട്ടല്ലേ കയറാൻ പറ്റുമല്ലേ, പിന്നെ മുണ്ടുടുത്തിട്ട് കയറാം, ചുരിദാർ ഇട്ടുകൊണ്ട് വന്നാന്നറിയാം. പക്ഷെ സാരിയൊക്കെ ഉടുത്ത് തന്നെ വന്ന് ഇവിടെ കയറണമെന്ന് ഒരു ദിവസം പത്മനാഭ സ്വാമിയെ കാണാൻ വേണ്ടി മാത്രമായിട്ട് ഞങ്ങൾ വരും. അത് അവിടെ ഫ്രണ്ടിലത്തെ കുളമാണെന്ന് നോക്കിയേ, പൊരി തിന്നാനായിട്ട് എന്തോരം മീനുകളാണ് വന്ന് കിടക്കുന്നതെന്ന്. എന്ത് ഭംഗിയല്ലേ കാണാൻ, എത്ര ഭാഗ്യമുള്ള മീനുകളാണ് ഇതൊക്കെ. ഈ പത്മനാഭസ്വാമിയുടെ ചുവട്ടി കിടക്കാനല്ലേ.
നമ്മളിവിടെ പത്മനാഭസ്വാമി ടെമ്പിളിന്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നു.
ഏട്ടൻ പറയാം ബിരിയാണി.
പക്ഷെ കേറാൻ നിവർത്തിയില്ല. എന്തുകൊണ്ടാ കേറാത്ത? ബിരിയാണി തിന്നു. അതുകൊണ്ട് ഇവിടെ വന്ന് നിന്ന് മീനെയൊക്കെ നോക്കിയിട്ട് പോവുക.
അത് കഴിഞ്ഞ് ഞങ്ങൾ ചായ കുടിക്കാൻ കയറി കേട്ടോ. ചായ കുടിക്കാൻ കയറിയപ്പം ഞാനൊരു ഇലയപ്പവും ഏട്ടൻ എന്തുവായിരുന്നു, ഏട്ടൻ്റെ കഴിച്ച് തീർത്തു, എന്തായിരുന്നു ഞാൻ മറന്നുപോയി. ഓക്കെ, അത് കഴിക്കാൻ കയറി. പിന്നെ ഞങ്ങളവിടെ തിരിച്ചിറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുക ട്രെയിൻ കയറാനായിട്ട്. അങ്ങനെയാണ് റെയിൽവേ സ്റ്റേഷനിലെത്തി. റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴത്തേക്ക് നമ്മുടെ അല്ലുക്കുട്ടൻ അപ്പോഴും ഉണർന്നിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ ട്രെയിൻ കയറാനായിട്ട് പോവുകയാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 6:40-ൻ്റെ ട്രെയിനാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും 8 മണിക്ക് കൊല്ലത്തെത്തുന്ന ട്രെയിനായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊല്ലം, ഇത് കൊല്ലം റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ, കൊല്ലത്തെത്തി. അവിടെ thiruvananthapuram ത്തെ ട്രെയിനിൽ കയറിയപ്പോൾ തന്നെ അല്ലു ഉണർന്നായിരുന്നു. ഏട്ടനെ അവിടെ കിടത്താൻ നോക്കിയപ്പോൾ. അങ്ങനെ വീട്ടിലെത്തി ഞാൻ കുളിച്ചൊന്ന് ഫ്രഷ് ആയപ്പോഴാണ് ആ ദിവസത്തെ മൊത്തം ക്ഷീണം മാറിയത്.
എല്ലായിടത്തും പറഞ്ഞ ഫ്രഷ് ആയെന്ന് പറ.
ഫ്രഷായ എല്ലാരും.
എങ്ങനെ ഉണ്ടായിരുന്നു ട്രാവലിംഗ്?
എല്ലാരും
സൂപ്പറായിരുന്നോ?
സൂപ്പറായിരുന്നു.
കൊള്ളായിരുന്നോ?
കൊള്ളാം.
ഓക്കെ പറ, ഗുഡ് നൈറ്റ് പറ.
ഓക്കെ, Good night.
അപ്പം thiruvananthapuram വരെ പോയല്ലേ, അപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റിയായ ബോളിയും പായസവും, മഹാബോളി എന്ന് പറഞ്ഞ ഒരു കടയുണ്ടല്ലോ കിഴക്കേക്കോട്ട പത്മനാഭസ്വാമി ആ ഭാഗത്ത്, സ്വാമി ക്ഷേത്രത്തിൻ്റെ ആ ഭാഗത്ത്.
സാരമില്ല, അങ്ങോട്ട്.
അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ മഹാബോളി ബോളി പായസം, പിന്നെന്തായിരുന്നു റവ ലഡു, ഇതൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ച് സത്യം പറഞ്ഞാൽ എനിക്ക് മത്തടിച്ച് ഭയങ്കരമായിട്ടങ്ങ്, ഭയങ്കര മധുരമായിരുന്നു കേട്ടോ. പായസത്തിന് മധുരം വേണം, എന്നാലും ഭയങ്കരമായിട്ട് മധുരമായിരുന്നു. മത്തടിച്ച് ഭയങ്കരമായിട്ട് നല്ല ടേസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ thiruvananthapuram വരെ പോയിട്ട് അവിടുത്തെ ഏറ്റവും, ഇപ്പോൾ thiruvananthapuram ത്തെ സദ്യയുടെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആളല്ലേ ബോളിയും പായസവും. അപ്പോൾ അത് കഴിക്കാതെ, അല്ല അത് മേടിക്കാതെ വരുന്ന മോശമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ മേടിച്ചു. അല്ലാതെ കൊതിയുണ്ടല്ലോ കേട്ടോ. പക്ഷെ നല്ലതായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിനെക്കാട്ടി ഈ റവ ലഡു ആയിരുന്നു കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു ഈ റവ ലഡു.
അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ thiruvananthapuram യാത്ര. ഏറ്റവും മനസ്സിൽ സന്തോഷം തന്ന ഒരു ദിവസം, കുറച്ച് നിമിഷങ്ങൾ അത് നിങ്ങളുമായിട്ട് എനിക്ക് പങ്കുവയ്ക്കണമെന്ന് തോന്നി. അതാ ഞാൻ ഈ വീഡിയോ എല്ലാം എടുത്ത് ഇങ്ങനൊരു വ്ളോഗാക്കി ഈ ചാനലിലിടുന്നത്. ഇത്രയും ഒരു സ്ട്രെസ്ഫുൾ ലൈഫിൽ നമുക്കൊരു റിലീഫ് കിട്ടുന്ന ഒരു യാത്രയല്ലേ, എന്തൊരു സമാധാനമാണെന്നറിയാം മനസ്സിന്, പ്രത്യേകിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവരോട് കൂടിയുള്ള യാത്ര. അപ്പോൾ എൻ്റെ ഈ ഒരു സന്തോഷം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചപ്പോൾ എനിക്ക് അതിലേറെ സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ.